നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. റബ്ബറിന് ഇപ്പോൾ വില കൂടുന്നെങ്കിലും നേരത്തെ വില ഇടിഞ്ഞ സമയത്ത് കർഷകർ കൂട്ടത്തോടെ ഈ കൃഷിയിലേക്ക് തിരിഞ്ഞു. ഒടുവിൽ സന്തോഷ വാർത്തയെത്തി. കടുത്ത വേനലിലേക്ക് കടക്കും മുൻപേ നേട്ടം കൈവരിച്ച് ക്ഷീരമേഖല. ഈ വർഷാരംഭം പതിനായിരം ലിറ്ററിൻ്റെ വർധനവാണ് ഉണ്ടായത്. ഡിസംബറിൽ എൺപത്തി ആറായിരം ലിറ്ററായിരുന്നു ഉൽപ്പാദനം. ജനുവരിയിൽ എൺപത്തി നാലായിരം ലിറ്റർ. മുൻ വർഷങ്ങളിൽ എഴുപത്തി അയ്യായിരം ലിറ്ററായിരുന്നു ശരാശരി ഉൽപ്പാദനം. നവംബർ ഡിസംബർ മാസങ്ങളിലാണ് ഏറ്റവും കൂടുതൽ പാൽ ലഭിക്കുന്നത്. ജില്ലയിൽ പതിനാലായിരം ക്ഷീര കർഷകരാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇതിൽ ആറായിരത്തി അഞ്ഞൂറ് ക്ഷീര കർഷകരാണ് സംഘങ്ങൾ വഴി പാൽ അളക്കുന്നവർ. റബ്ബർ വിലയിടിവിനെ തുടർന്ന് മലയോര മേഖലയിലെ കർഷകർ കൂട്ടമായി പശു വളർത്തലിലേക്ക് തിരിഞ്ഞിരുന്നു. കർഷകർക്ക് കൂടുതൽ ആനുകൂല്യം നൽകിയതോടെ വൻതോതിൽ ഫാം മാതൃകയിലും കർഷകർ രംഗത്തെത്തി. ഇതോടെ ഉൽപ്പാദനവും വർദ്ധിച്ചു. പിന്നീട് പ്രതിസന്ധികൾ രൂപപ്പെട്ടതോടെ പിന്മാറി. പ്രതിസന്ധിയിലും ആശ്വാസം. പാൽ വില വർദ്ധിക്കാത്തതും പരിപാലന ചെലവ് ഏറിയതോടെ നിരവധി പേർ ഈ മേഖലയിൽ നിന്നും പിൻവാങ്ങി. ഉയർന്ന ചൂടിൽ പുല്ല് ഉണങ്ങിയിരുന്നു. കാലിത്തീറ്റ, മരുന്ന്, പച്ചപ്പുൽ എന്നിവയുടെ വിലയും വർദ്ധിച്ചു. ആനുകൂല്യങ്ങൾ കൃത്യമായി ലഭിക്കാത്തതും പശുക്കളിൽ അടിക്കടി രോഗവും കർഷകരെ പ്രതിസന്ധിയിലാക്കുന്നുണ്ട്. എന്നാൽ കനത്ത ചൂടിലും ഉൽപ്പാദനം വർദ്ധിച്ചത് കർഷകർ പ്രതീക്ഷയോടെയാണ് കാണുന്നത്. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ഇത്തവണ ഗണ്യമായ വർധനവാണ് ഉണ്ടായത്. വരും ദിവസങ്ങളിൽ ചൂട് കടുക്കുന്നതോടെ ഉൽപ്പാദനത്തിൽ ഇടിവുണ്ടാകാനും സാധ്യതയുണ്ട്. അപ്പോൾ ഈ റബ്ബറിന് വില കുറഞ്ഞ സമയത്ത് കർഷകരെല്ലാം ഈ കൃഷിയും കൂടെ ചെയ്തിരുന്നു. കാരണം നമ്മുടെ ഈ റബ്ബർ തോട്ടങ്ങളിൽ ഇഷ്ടം പോലെ പുല്ലാണ്. നേരത്തെ പശു വളർത്തൽ ഉണ്ടായിരുന്ന സമയത്ത് പുല്ലില്ലായിരുന്നു. ഇപ്പോൾ വൻതോതിൽ പുല്ല് കയറി വന്നപ്പോഴത്തേക്ക് ആൾക്കാരെല്ലാം പശുവിനെ വളർത്താൻ തുടങ്ങി. അപ്പോൾ ഇതിന് ഇരട്ടി ആദായമായി. റബ്ബറിൽ നിന്നും ആദായം കിട്ടാൻ തുടങ്ങി, പശുവിൽ നിന്നും കിട്ടാൻ തുടങ്ങി. ഇപ്പോൾ വേനൽ കനത്തതോടെ തോട്ടങ്ങളിൽ പുല്ല് അപ്രത്യക്ഷമായിരിക്കുകയാണ്. അത് ക്ഷീരമേഖലയെ വളരെയധികം ബാധിച്ചിരിക്കുകയാണ്. പശു വളർത്തിയവരെല്ലാം ഇപ്പോൾ പശുവിനെ കൊടുക്കാനായിട്ട് തുടങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ ഇതാണ് ഇപ്പോൾ അവസ്ഥ. ഇതോടുകൂടി വീഡിയോയുടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. ഈ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ